ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക് എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല അടിപൊളി ബീഫ് റോസ്റ്റാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ചോറിൻ്റെ കൂടെ, പലഹാരത്തിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ഇനിയും ബിരിയാണിക്ക് മസാല ഇടാനോ ഒക്കത്തിന് പറ്റണ പോലത്തെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ 1 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട്. ബീഫ് നല്ലപോലെ ഇനി കഴുകിയിട്ട് നമുക്ക് വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കണം. നല്ലപോലെ വെള്ളം വാരണം കേട്ടോ ബീഫ്. അപ്പോൾ ഞാനത് ബീഫ് അവിടെ കഴുകി വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. കഴുകണമെന്നിപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും എടുത്തില്ല. പിന്നെ വലിയൊരു തുണ്ട് ഇഞ്ചിയും 2 കൂട് വെളുത്തുള്ളി എടുത്ത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിത് ആ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇടികല്ലിലിട്ട് ചതച്ചാലും മതി കേട്ടോ. നമ്മൾ അരഞ്ഞ് പേസ്റ്റ് ആക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ പോയ ബീഫിനെ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളം നല്ലപോലെ പോകണം കേട്ടോ, വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളിടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അര ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടണം. ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. നല്ലപോലെ കൈകൊണ്ട് മിക്സാക്കിയതിന് ശേഷം ഞാൻ നല്ലൊരു കൈപ്പൊടി ചെറിയ ഉള്ളി തൊലിച്ചതാണ് ഇട്ടിരുന്നത്. അത് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ചതച്ചതാണ് ഇടുന്നത്. നല്ലപോലെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും ഓരോ സമയത്ത് ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം പാടെ ഇട്ടിട്ട് മിക്സ് ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഇത് കുക്കർ അടച്ച് വെക്കുക. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെയിറ്റ് ഇട്ടതിന് ശേഷം നമ്മളതൊരു 4 വിസിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 4 വിസിലടിപ്പിക്കുന്നുണ്ട്. ഓരോരോ കുക്കറിൻ്റെയും ഓരോരോ ബീഫിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും വേവ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുക്കറും നിങ്ങൾ എടുക്കുന്ന ബീഫിനും അനുസരിച്ചിട്ടുള്ള വേവ് എടുക്കുക. ഞാനിതൊരു മുക്കാൽ വേവാക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ നല്ല പോലെ വേവിക്കണില്ല കേട്ടോ.
ഇപ്പോൾ അതാ 4 വിസിൽ വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഇതിൻ്റെ എയർ മുഴുവനും പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. അത് പ്രഷർ പോണ സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിതവിടെ 5 ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലി നല്ലപോലെ കഴുകിയിട്ടാണ് കേട്ടോ, കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിൻ്റെ ഒന്ന് വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലിടരുത്, ഒരുപാട് ലോ ഫ്ലെയിമിലിടണ്ട. നമ്മൾ മല്ലി ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ ഒന്ന് റോസ്റ്റാക്കി അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് വലിയ ജീരകവും 1 ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിത് കാശ്മീരി മുളകാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് കാശ്മീരിൻ്റെ മുളക് പൊടി ഉണ്ടെങ്കിൽ മുളക് പൊടിയാണുള്ളത്, മുളകില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴാണ് ഇടേണ്ടത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാനത് അതിൻ്റെ അകത്ത് കാശ്മീരി മുളക് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. ഒരു 5-8 മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് എരിവുണ്ടാവില്ല, പക്ഷെ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇത് 2-3 മിനിറ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും അതിൽ നല്ലൊരു പൊട്ടൽ വരും. അപ്പോൾ ആ സമയമാകുമ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നല്ലൊരു പൊട്ടൽ വന്ന് അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടത് മിക്സീൻ്റെ പൊടിക്കണ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതെൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന മസാലയാണ് കേട്ടോ. എൻ്റെ ഉമ്മക്ക് മുമ്പ് അങ്ങനെ തന്നെയാണ് അപ്പോഴേക്കപ്പോഴേ വറുത്ത് മിക്സിയല്ലല്ലോ ഉരലിലൊക്കെ ഇടിച്ചിട്ടാണ് ബീഫൊക്കെ വെക്കുക, മൺചട്ടിയിൽ അടുപ്പിൽ. നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിൻ്റെ മണം ഇങ്ങനെ അത്ര മണമായിരിക്കും. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനത് മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തിട്ട് ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കർ ഇതാ എയറൊക്കെ ഇതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. പ്രഷർ മുഴുവനും പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കണ ബീഫ് നല്ല മൂപ്പുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചിട്ട് വേവിക്കുക. അത് ഒരുപാട് മൂപ്പില്ല, ഒരുപാട് ഇളമ്പുമല്ല, അങ്ങനത്തെ ബീഫാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 4 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് അടിച്ചിരിക്കുന്നത്. പിന്നെ ചില കുക്കർ കൂടുതൽ വിസിലടിച്ചിട്ടുണ്ടെങ്കിലാണ് വേകുള്ളൂ, ചില കുക്കർ പെട്ടെന്ന് വേകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ബീഫ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് തുറന്ന് ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് ഞാനതൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തെണ്ണ ഒഴിക്കണമെന്ന് വെച്ചാൽ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് 1/2 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ നോൺ വെജ് വെക്കുമ്പോൾ നല്ലതാണ് കേട്ടോ, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കാനൊക്കെ. പിന്നെ ഉലുവയിൽ നല്ല ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് വയറിന് നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്ത് നീളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാനിതിലേക്ക് 3 വലിയ ഉള്ളിയാണ് കേട്ടോ, നല്ല വലിയ ഉള്ളിയാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങളൊരു മീഡിയം സൈസ് ഉള്ളിയാണ് നിങ്ങളുടെ അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം എടുക്കുക.
ഉള്ളി ഇട്ട് നല്ല പോലെ വഴന്നിട്ടുണ്ട്. നല്ല പോലെ വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 4 തക്കാളി ഇടുന്നുണ്ട്. ഇതും വലിയ തക്കാളിയാണ് കേട്ടോ. നിങ്ങളുടെ ഇത്തിരി മീഡിയം സൈസ് തക്കാളിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൂട്ടിയെടുക്കുക. തക്കാളി ഇട്ടിട്ട് നല്ല പോലെ ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്തിട്ട് ഉടഞ്ഞ് കിട്ടണം. ഇതിപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഉടഞ്ഞ് നമ്മൾ ഒഴിച്ച എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കണ എണ്ണ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് ഒഴിക്കുക, ഇല്ല കുറച്ചിട്ട് ഒഴിക്കുക കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുക. ചിലവർക്ക് എണ്ണ കൂടുതൽ വേണ്ടി വരില്ല, അപ്പോൾ അവർക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുത്താൽ മതി.
പൊടിച്ച് വെച്ച മസാല.
കൂടുതൽ എണ്ണ വേണ്ടവർക്ക് കൂടുതൽ ഒഴിക്കുക. പിന്നെ നമ്മളിതാ പൊടിച്ച് വെച്ച മസാല ഞാൻ മുഴുവനായിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ല പോലെ വഴറ്റി കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങളൊരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. പക്ഷേ ഫ്രഷായിട്ട് മുളക് പൊടിച്ചിട്ട് മുളകും മല്ലിയും പൊടിച്ചിട്ട് ഇടുമ്പോഴാണ് കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ ഞാനിതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫ് വേവിക്കുമ്പോഴും ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മൊത്തം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലയാണ് ഇട്ടിരിക്കുന്നത്. ഗരം മസാല ഇട്ടതിന് ശേഷം നല്ല പോലെ വഴറ്റിയിട്ട് ഞാൻ അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബീഫ് നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ബീഫ് നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കാണണം, അപ്പോഴാണ് ഇതിന് അടിപൊളി ടേസ്റ്റ്. പിന്നെ നല്ലപോലെ മസാല വഴന്നതിന് ശേഷം ഞാൻ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് കൊട്ടിയിട്ടുണ്ട്. കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുക്കറിലേക്ക് ഒരു കാൽ കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുക്കർ നല്ലപോലെ ഒന്ന് ചുഴറ്റിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം വേണം. ഇതിലൊരു കാൽ ഭാഗം ബീഫ് വേകാനുണ്ട്. നമ്മൾ മുക്കാൽ ഭാഗമല്ലേ വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു കാൽ ഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. പിന്നെ ഈ മസാലയൊക്കെ ഒന്ന് ബീഫിൽ പിടിക്കുകയും വേണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം. ഞാനിതിപ്പോൾ ഒരുപാട് ചാറോട് കൂടിയിട്ടല്ല ആക്കുന്നത്, കുറച്ചൊന്ന് വരട്ടിയ പോലെയാണ് ആക്കുന്നത് കേട്ടോ. പിന്നെ നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ഉപ്പോ മുളകോ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് വെക്കുമ്പോൾ എപ്പോഴും ഒരുപാട് മഞ്ഞൾപ്പൊടിൻ്റെ ആവശ്യമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ട് പറഞ്ഞാൽ നമ്മൾ വെക്കുന്ന ബീഫിന് ഒരു മഞ്ഞ കളറായി പോവുള്ളൂ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ടുണ്ട്. നമ്മളത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തത് കേട്ടോ. നല്ലപോലെ ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റി കിട്ടണം.
ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് വെള്ളം പറ്റും. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലേക്ക് ഇതിൻ്റെ മസാലയും ഇറച്ചീൻ്റെ ഇതൊക്കെ മസാലയിലേക്കൊന്നും പിടിക്കില്ല. അപ്പോൾ അതിനാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം കുക്ക് ചെയ്തപ്പോഴേക്കും അതിൻ്റെ വെള്ളം മുഴുവനും വറ്റിയിട്ടുണ്ട്. വറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കട്ടെ. പക്ഷേ ഈ സമയം നല്ല പോലെ വറ്റിയതിന് ശേഷം മാത്രം കുറച്ച് ചുടുവെള്ളം ഒഴിച്ചാൽ മതി. ഒരു കാൽ കപ്പോ അരക്കപ്പോ ചുടുവെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ലൂസാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ തട്ടുകടയിൽ നിന്നൊന്നും പോയിട്ട് ഇനി ഇതുപോലെ ബീഫ് റോസ്റ്റ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കതിന് നമ്മുടെ വീട്ടിൽ സാധാരണ ചേരുവ കൊണ്ട് അടിപൊളിയായിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം. ഇത് ഞാൻ ഇന്നലെ നോമ്പ് തുറക്കുമ്പോഴേക്കും ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നോമ്പ് ഏത് പലഹാരത്തിൻ്റെ കൂടെ ആണെങ്കിലും ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ, സാധാ ചോറിൻ്റെ, പൊറോട്ടൻ്റെ, ഇല്ല ഇനി ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടോ ഒക്കത്തിനും പറ്റണ പോലത്തെ ഒരു ബീഫ് റോസ്റ്റ് തന്നെയാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരിനെ കൊണ്ടും ഒരിക്കൽ കൂടി ബായ്. അസ്സലാമു അലൈക്കും.